ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് CAMBRIC കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസും അതുപോലെ KANTHA കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസും സ്ലബ് കോട്ടണിൽ വന്നിട്ടുള്ള കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ റീസ്റ്റോക്ക് ആയിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് CAMBRIC 60-60 കോട്ടണിൽ വരുന്നൊരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയായിട്ട് വരുന്നൊരു സെറ്റാണ്. നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് പേസ്റ്റൽ പീച്ച് ഷെയ്ഡിലും ഗ്രീൻ ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. ടോപ്പിൽ വരുന്നത് നല്ലൊരു മുഗൾ പ്രിന്റാണ്. ബോട്ടം വരുന്നത് ഫുള്ളായിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈനിലാണ്. ദുപ്പട്ട വരുന്നത് പ്രീ കട്ടായിട്ടാണ്. 225 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. 2.4 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ടോപ്പും ബോട്ടം നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. 120 rupees per metre. Top bottom ദുപ്പട്ടയായിട്ട് വരുന്ന സെറ്റുകൾ സെറ്റ് വൈസ് ആയിട്ടാണ് കൊടുക്കുന്നത്. സെപ്പറേറ്റ് ടോപ്പോ ബോട്ടോ കട്ട് ചെയ്ത് തരുന്നതല്ല. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് CAMBRIC 60-60 കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഇനി കാണിക്കുന്നത് CAMBRIC കോട്ടണിൽ വരുന്ന 2 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ടോപ്പും ബോട്ടമായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റുകളാണ്. ഫസ്റ്റ് സെറ്റ് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ള ബേസ് കളറിലാണ്. പ്രിന്റുകൾ വരുന്നത് ബ്ലാക്കും അതുപോലെ ഒരു മെറൂൺ ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. 120 rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് വരുന്നത്. ചില മെറ്റീരിയൽസ് 42 ഇഞ്ചിൻ്റെ അടുത്താണ് വിഡ്ത്ത് വരുന്നത്. ഈ മെറ്റീരിയൽസ് സെറ്റ് വൈസ് ആയിട്ട് എടുക്കുന്ന നിർബന്ധമില്ല. സെപ്പറേറ്റ് ടോപ്പും ബോട്ടും ഒക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് CAMBRIC 60-60 കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ കോട്ട് സെറ്റ് ആയിട്ടും ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനും കുർത്ത സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അടുത്ത സെറ്റ് വരുന്നത് നല്ലൊരു indigo blue and white colour കോമ്പിനേഷനിലാണ്. ടോപ്പിൽ വലിയൊരു പ്ലാന്റിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഒരു സ്ട്രൈപ്പ് ഡിസൈനിലോട്ടാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. 120 rupees per metre. Cambric 60-60 കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ തന്നെയാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. ഇന്ത്യൻ പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. ഇനി കാണിക്കുന്നത് സിംഗിൾ ആയിട്ടുള്ള കുറച്ച് പ്രിന്റുകളാണ്. നല്ലൊരു navy blue and white colour കോമ്പിനേഷനിലാണ് ആദ്യത്തെ ഡിസൈൻ വരുന്നത്. നല്ല ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നമുക്ക് ഫ്ലയേർഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അടുത്തൊരു ഡിസൈൻ വരുന്നതും ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. നല്ലൊരു യെല്ലോ ബേസ് കളറിൽ റോസും വൈറ്റ് ഷെയ്ഡ്സിലുള്ള ഫ്ലോറൽ ഡിസൈനാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് CAMBRIC 60-60 കോട്ടൺ ആണ്. 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. 120 rupees per metre. Width വരുന്നത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് വരുന്നത്. ഇനി കാണിക്കുന്നത് KANTHA കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. ആദ്യം കാണിക്കുന്നത് സിംഗിൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലാക്കും ബ്ലൂവും അതുപോലെ ഒരു ക്രീം ഷെയ്ഡ്സിലുള്ള പ്രിന്റാണ്. ഒരു ജോമെട്രിക് പാറ്റേണിലോട്ടാണ് പ്രിന്റ് വരുന്നത്. KANTHA COTTON കുറച്ചും കൂടി തിക്നെസ് ഉള്ള റണ്ണിങ് മെറ്റീരിയലാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. 120 rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് വരുന്നത്. നമ്മൾ ഈ ഒരു KANTHA കോട്ടൻ്റെ കൂടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു സ്ലബ് കോട്ടൻ്റെ മെറ്റീരിയലും കാണിക്കുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് സ്ലബ് കോട്ടൺ വരുന്നത്. 110 രൂപയാണ് സ്ലബ് കോട്ടൻ്റെ റേറ്റ് വരുന്നത്. കളർ ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലോട്ടാണ്.
മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. അടുത്തത് കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലാക്കും മെറൂണും ഒരു യെല്ലോയിഷ് ക്രീം ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. നല്ലൊരു അജ്രക് പ്രിന്റാണ്. ഒറിജിനൽ ആയിട്ടുള്ള അജ്രക് പ്രിന്റ് അല്ല, സ്ക്രീൻ പ്രിന്റഡ് ആയിട്ട് വരുന്ന അജ്രക് പ്രിന്റ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വരുന്ന സെറ്റ് വൈസ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു ക്രീം ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് റെഡും ഓറഞ്ചും ഗ്രീനും റോസ് ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫുള്ളായിട്ട് വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടത്തിൽ വരുന്നത് സിംഗിളായിട്ട് വരുന്ന ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. കാന്താ കോട്ടണാണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സും പ്രിന്റുകളാണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. ഡെസ്പാച്ച് ടൈം വരുന്നത് 2 വർക്കിംഗ് ഡേയ്സ് ആണ്. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ളൊരു പ്രിന്റ് തന്നെയാണ്. നല്ലൊരു ബേജ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലാക്കും ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. സെൽഫായിട്ടുള്ളൊരു പ്രിന്റും പോയിട്ടുണ്ട്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 rupees per metre. ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് ഫ്ലെക്സ് കോട്ടണിൽ വരുന്നൊരു പ്ലെയിൻ ഷെയ്ഡും കാണിക്കുന്നുണ്ട്. നല്ലൊരു ക്രീം ഷെയ്ഡിലോട്ടാണ് ഫ്ലെക്സ് കോട്ടൺ വരുന്നത്. ഈ ഒരു ഫ്ലെക്സ് കോട്ടൺ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഫ്ലെക്സ് കോട്ടണിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ തന്നെ പ്രിന്റുകളെല്ലാം തന്നെ സ്ക്രീൻ പ്രിന്റഡ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളാം. കോട്ടൺ ആണ്. ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യണം. അടുത്ത കാണിക്കുന്നതും കാന്താ കോട്ടണിൽ വരുന്ന ഒരു സിംഗിൾ ആയിട്ടുള്ള പ്രിന്റാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഒലീവ് ഗ്രീനും യെല്ലോയും അതുപോലെ തന്നെ ബ്രൗൺ ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അജ്രക് പ്രിന്റ് തന്നെയാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 rupees per metre. ഇതിന്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് ബ്ലാക്ക് ഷെയ്ഡിലുള്ള പ്ലെയിൻ കാന്താ കോട്ടണും കാണിക്കുന്നുണ്ട്. പ്ലെയിൻ കാന്താ കോട്ടന്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 110 rupees per metre. Materials വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് പ്ലെയിൻ ഷെയ്ഡിലുള്ള ഒരു കാന്താ കോട്ടൺ ആണ്. കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു റോസ് ഷെയ്ഡിലോട്ടാണ്. പ്ലെയിൻ കാന്താ കോട്ടന്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്, 110 rupees per metre. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വന്നിട്ടുള്ള സിംഗിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ലൊരു ക്രീം ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് teal blue, pastel blue, brown ഷെയ്ഡ്സിലോട്ട് വരുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഈ ഒരു മെറ്റീരിയൽ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് സ്ലബ് കോട്ടണിൽ വരുന്ന കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്, സ്ലബ് കോട്ടൺ ആണ്. കളർ ഷെയ്ഡ്സ് വരുന്നത് നല്ലൊരു ബ്രൈറ്റ് യെല്ലോ, നല്ലൊരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ, പിന്നെ വൈറ്റും ബ്ലാക്ക് ഷെയ്ഡ്സിലുള്ള കളർ ഷെയ്ഡ്സിലാണ് സ്ലബ് കോട്ടൺ വരുന്നത്. 110 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്, 110 rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. സ്ലബ് കോട്ടണിൽ വന്നിട്ടുള്ള പ്ലെയിൻ ഷെയ്ഡ്സ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് സ്ലബ് കോട്ടൺ ഏറ്റവും നല്ലത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസ് എല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.